തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നീ ദൈവമുള്ളവനാണെങ്കിൽ നിന്നെ ശക്തനാക്കുന്ന ഒരുത്തൻ നിൻ്റെ പുറകിലുണ്ട്. നീ ദൈവീയ വഴിയിലാണ് നടക്കുന്നതെങ്കിൽ, ദൈവീയ ചിന്തയിലാണ് നടക്കുന്നതെങ്കിൽ, നിൻ്റെ പ്രാർത്ഥനയും നിൻ്റെ ദൈവത്തിന്റെ പഠനവും നിൻ്റെ ധ്യാനവും നിൻ്റെ പ്രവർത്തന മേഖലകളും ദൈവത്തോടുള്ള ബന്ധത്തിൽ കർത്താവ് പറഞ്ഞിരിക്കുന്ന പോലെ വേദപുസ്തക അടിസ്ഥാനത്തിലാണെങ്കിൽ നീ ഒന്നാമനായി തന്നെ പോകും. ഒരു സംശയമില്ല. People are not the author of your story. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് പറയുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാവും. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. വലിയ പ്രതികൂലങ്ങളും പ്രതിസന്ധികളുള്ള മനുഷ്യനാണ് പറയുന്നത്. അവൻ കണ്ട കർത്താവിനെ അവനറിയാം. വേറൊരുത്തനല്ല നിൻ്റെ കഥ മെനയ്ക്കേണ്ടത്. He anointed you and he put your dreams in your this a new day. ഓരോ ദിവസവും പറയണം, ഇതെൻ്റെ ദിവസമാണ്, ഞാൻ നിന്നിൽ ആശ്രയിച്ച് ആരംഭിക്കുകയാണ്. രാവിലെ പ്രകാരം പറയണം കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ദിവസവും വായിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവീയ ശക്തി പ്രാപിക്കണം. ചുമ്മാ എഴുന്നേറ്റ് പറഞ്ഞാൽ പോരാ. ദൈവീയ ശക്തി പ്രാപിക്കുമ്പോൾ നിന്നെ ആ പുതിയ ദിവസം നിൻ്റെ ദിവസമാണിന്ന്. God wants you to be further. God always cons causes me to triumph through Christ. കർത്താവിൽ വിജയം, യേശുവിലൂടെയാണ് നിനക്ക് വിജയമെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കണം. നിൻ്റെ ശക്തിയൊന്നുമല്ല, നിൻ്റെ മസിൽ പവറല്ല, യേശുവിലൂടെയാണ് നിനക്ക് വിജയമെന്ന് അത് നീ പറഞ്ഞുകൊണ്ടിരിക്കണം. യേശുവിനെ പറഞ്ഞുകൊണ്ടിരിക്കണം, യേശുവിനെ ഉയർത്തിക്കൊണ്ടിരിക്കണം. യേശുവായിരിക്കണം നിൻ്റെ മുഖ്യ ആൾ. നീ ഒന്നാമനാണെങ്കിൽ യേശുവായിരിക്കണം. അവനോ വളരണം, ഞാനോ കുറയണമെന്ന് യോഹന്നാൻ സ്നാപകൻ്റെ അതേ മനോഭാവം നിനക്കുണ്ടായിരിക്കണം. അല്ലാതെ നീ വലിയ ശക്തികാരനാന്ന് പറഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യില്ല കേട്ടോ. അതുകൊണ്ട് I am equipped, empowered and anointed to become. Thank you that you take pleasure in prospering me. ഞാൻ ഞാനാണ്. I am equipped ആണ്, ഞാൻ എംപവേർഡാണ് ആൻഡ് അനോയിൻറ്റഡ് ആണ്, കർത്താവിനാൽ അഭിഷക്തനാണ്. To become. Thank you that to place pleasure in me, prospering me. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസിൻ്റെ ലേഖനങ്ങളിലും ആ ശക്തി നമ്മളിലേക്ക് ലഭിക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നീ ചെല്ലുന്നിടത്തൊക്കെ നീ ഒന്നാമനായിരിക്കാൻ കർത്താവാണ് സാധിക്കുന്നത്. പരിശുദ്ധാത്മാവ്, പരിശുദ്ധാത്മാവ് യേശു ഉള്ളവനാണ് ഒന്നാമൻ, അല്ല മറ്റൊന്നുമല്ല, പൊസിഷനൊന്നുമല്ല. യേശു ഉള്ളവൻ. പൊസിഷനിൽ ഒന്നാമൻ രണ്ടാമനൊക്കെ ഉണ്ട്. എന്നാൽ യേശു ഉള്ളവനെ ആരായിരുന്നാലും നീയാണ് ഒന്നാമൻ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്ന് ഒന്നാമനാകുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാലത്ത്, ഒരു വ്യഗ്രതയിൽ ഓടുന്ന ഈ കാലഘട്ടത്തിൽ കർത്താവേ, യേശു ഉള്ളവനെല്ലാം ഒന്നാമനാണ്. യേശുവിനെ കൊണ്ട് ഒന്നാമനാകുവാൻ സഹായിക്കണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും യേശുവിൻ്റെ ശക്തി വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ കൃപ വ്യാപരിക്കണം. അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റ് ട്രംപ് നിൻ്റെ ദാസൻ്റെ പ്രവർത്തന മേഖലകളിലൂടെ കർത്താവിനെ ഉയർത്തിക്കൊണ്ട്, വേദപുസ്തകത്തെ ഉയർത്തിക്കൊണ്ട് രാജ്യത്തെ മുൻപോട്ട് കൊണ്ടുപോകാനുള്ള ശക്തിയും കൃപയും നിന്റെ മകന് നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ഈ പ്രത്യേകമായ സമയത്ത് സ്കൂളുകളും കോളേജുകളും ഒക്കെ തുറന്നിരിക്കുന്ന പ്രത്യേക സമയത്ത് പഠിപ്പിക്കുന്ന അധ്യാപകർ, അധ്യാപകർ, പ്രഥമാധ്യാപകർ, പരിശുദ്ധാത്മാവിൽ അവരുടെ പ്രവർത്തന മേഖലകളിലൊക്കെ അനുഗ്രഹമായി തീരുവാൻ സഹായിക്കണമേ. മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവരുടെ മധ്യത്തിൽ കർത്താവിനെ കൊണ്ട് ശക്തി പ്രാപിക്കുവാൻ, കർത്താവിൽ ശക്തി പ്രാപിക്കുവാൻ എല്ലാവർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബെഡിഡനായിട്ടുള്ളവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ എപ്പേർപ്പെട്ടവർക്കും ദൈവശക്തിയാൽ വ്യാപരിക്കണമേ. മാനസിക സംഘർഷത്തിലിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, കുടുംബങ്ങൾ ഈ വചനത്താൽ അവർ ബലം പ്രാപിക്കട്ടെ, ശക്തി പ്രാപിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലുള്ള ആത്മാഭിഷേകത്തിൻ്റെ ശക്തി നിന്റെ മക്കളിൽ വ്യാപരിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.